ആ വീഡിയോ കണ്ടമാനുണ്ട്. മീറ്ററിന്റെ എന്ത് ചെയ്താലോ ഇത് പതിനാറ് എം എമ്മിന്റെ കമ്പിയാട്ടാ. പതിനാറിന്റെ കമ്പിയാണ്. ഇനി ഒരു പേടിയും പഠിച്ചിട്ടുണ്ടാ. പതിനാറിന്റെ സൂപ്പർ കമ്പിയാണ്. ഇതാക്കി ഇറക്കണം സാധനം.
ഇത് പണിയില്ലാതെ.
ഇത് അടിയിലിടാ. ഇതെന്താ അറിയോ, മഴക്കാലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതിന്റെ അടിയിൽ കൂടി വെള്ളം വരുക, പാറമ്മ കൂടി വെള്ളം ഒഴിച്ചു.
ആ ആ ആ
അപ്പൊ ഈ വെള്ളമൊക്കെ കൂടി പാറമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയ മതിലൊക്കെ. കട്ടൻ ചായയും പയമ്പും പഴവും നാടൻ പഴം പെരയിലുണ്ടായത്. ആയിരുന്നേ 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 ആയിരുന്നേ. അങ്ങനെ മക്കളെ നന്നാക്കി കേട്ടോ, വൃത്തിയാക്കണേ. നമ്മൾ പലകടിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡ് പലകടിക്കണം. സംഭവം മനസ്സിലായി നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട് ഇതാ, ഈ കാണുന്ന റൗണ്ട് വെറുതെയാണ്, ഫ്രീ ആണ്. ഇവിടെ ഫുള്ള് പാറയാണ് അടിഭാഗം. ആ അപ്പോൾ മക്കളെ ചില ഈ വെള്ളം പിടിച്ചത് അത് എത്ര ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും നമ്മൾ നെവർ മൈൻഡ് ആക്കരുത് കേട്ടോ. നല്ല എന്ത് ചെയ്യണം. അപ്പോൾ മക്കളെ ലാസ്റ്റ് കൂട്ട് ബീഡിങ്ങിനുള്ള കൂട്ടാട്ടാ. ഏഹ് കൂട്ടിങ്ങനെ അഴുതാണ്. പിന്നെന്താ പറയുക, ബീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കൽ നിർബന്ധം കണ്ടില്ല. അങ്ങനെ മക്കളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, മൂന്ന് പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിരിക്കണെന്ന്. അത് കണ്ടില്ല, ഇതിൻ്റെ എയർ പോകാനുള്ള. അങ്ങനെ മക്കളാ ഇതാ കണ്ടില്ല നിങ്ങൾ, ഇവിടെ നല്ലൊരു സെറ്റപ്പുള്ളൊരു കരുണ്ട് കേട്ടോ. കണ്ടാ അവിടെ കരുണ്ട് കേട്ടോ. മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മൾ ഈ റിങ് കിണർ ഇതാ ഒന്ന് ചെറുതാക്കണം. പിന്നെ മാഷാല്ല ഇതിൻ്റെ അടിയിൽ പോയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. എന്താ പറയുക, നല്ലൊരു ഉറുണ്ട് കേട്ടോ ഈ ചൂട് കാലത്ത്. അങ്ങനെ ഒരു അങ്ങനെ മക്കളെ ഈ സൈറ്റിൽ ഇതാ തൽക്കാലം ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് നമ്മൾ നേരെ പോണ കൊടുക്കാറ്. ഫുള്ള് സാധനം കയറ്റി ഇവിടുന്ന് കോണി എടുക്കാൻ വേണ്ടി വന്നാട്ടാ. കോണി ചെറിയ കോണി, ഇവിടെ ഒരു ചെറിയ കോണി ഉണ്ട്. ഏഹ് ബക്കറ്റ് കാര്യങ്ങൾ, ചട്ടി, അതേപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ, ഒരുവിധം സാധനങ്ങളൊക്കെ കയറ്റി. സേഫൊക്കെ അവിടെ ചട്ടീൻ്റെ എടുത്തോ ഇട്ടാ, കൊട്ട ചട്ടി എടുത്തോളി. അപ്പോൾ അങ്ങനത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് വന്നാ കേട്ടോ. ബക്കറ്റ് കാര്യങ്ങൾ, അതേമാതിരി മുട്ട്, എന്താണ് അവിടെ ആവശ്യം, കിണറ്റിൻ്റെ അടിക്കല്ലേ പോകണം, എന്താ ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് എല്ലാം കയറ്റിക്കണേ, സെറ്റല്ലേ. അപ്പോളേ മക്കളെ ഇന്നത്തെ പണി എന്താ പറയുക, കിണർ വാർക്കാൻ പോവട്ടാ. കിണർ വാർക്കാൻ പോകുമ്പോഴേ നമ്മളെ ചെക്കന് ലോഡാക്കി തരണ മെറ്റല്. മെറ്റൽ അവിടെ ഇല്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ടോ ആ കച്ചറ വാരിയ വഹാജി ലാസ്റ്റ് ഇല്ല, കുഴപ്പമില്ല, പൊടിയുണ്ട്. അപ്പോളേ ഇവിടെ ഫ്രണ്ട് കിട്ടോ, ഫ്രണ്ടിക്ക്. ഇന്നത്തെ വീഡിയോ ആരും കാണാതിരിക്കണ്ട കേട്ടാ, പൊളിയാണ്. ബായ് ആ ബാക്ക് കൂടെ പൊട്ട. അങ്ങനെ മക്കളെ എല്ലാ സാധനങ്ങളും കമ്പിയും സാധനങ്ങളും എല്ലാം കയറ്റിയിട്ടുണ്ടായി. മെറ്റല് എംസാൻ്റെ ഇവിടെ ഇന്നലെ ഇറക്കിയിട്ടിങ്ങനെ, മിഞ്ഞാന്ന് ഇറക്കിയിട്ടിന്. പിന്നെ എല്ലാ സാധനത്തും വന്ന് സലാങ്ക വന്നിട്ടാ. അതിൻ്റെ അടിയിൽ കൂടി പിന്നെ നമ്മളെ മോട്ടറുണ്ട്, ഈ നമ്മളെ വയറാണ് നൂറ് മീറ്ററുള്ള വയറാണ് ഇട്ടത്. ആ മേലത്തെ പെരീന്നാണ് സാധനം താഴത്തേക്ക് വരേണ്ടത് വയറ്. ഓക്കെ, പിന്നെ ഈ ഇത് നീർത്താനാണ് നമ്മൾ പോണത്. ഈ റൗണ്ട് നീർത്താൻ വെടിയൊക്കെ അടിച്ചിട്ട് കുയ്യൊക്കെ കുത്തി ഉഷാറാക്കിയിട്ടാണ് താഴത്തേക്ക് ഇറങ്ങണം.
പൊട്ടിച്ചിട്ടില്ല.
അപ്പോൾ ബിസ്മില്ല ബിസ്മില്ല, ഞങ്ങൾ ആദ്യം പണി തുടങ്ങട്ടെ. ഈ സൈഡ് ഇങ്ങോട്ട് പൊളിക്കണം. ഇത് ഫുള്ള് പൊളിച്ച് ഒഴിവാക്കാനുള്ളതാണ് സംഭവം. സംഭവം ഇത് ഫുള്ള് ഒഴിവാക്കാനുള്ളതാണ്. അതിന് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ടുക്ക് വെള്ളം ഉണ്ടാവും സംശയം ഉണ്ടായില്ലേ. അപ്പോൾ ഈ പടികൾ ആദ്യം പൊളിച്ച് ഒഴിവാക്കിയിട്ട് കോണി ഇതാ, വലിയ കോണി ഇതാ ഇറക്കലാണ് വലിയ ആവശ്യം ആദ്യം.
അപ്പോൾ മക്കളെ ചില ഈ വെള്ളം പിടിച്ചത് അത് എത്ര ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും നമ്മൾ നെവർ മൈൻഡ് ആക്കരുത് കേട്ടോ. നല്ല എന്ത് ചെയ്യണം, നെവറാക്കരുത് നമ്മളെപ്പോഴും. അല്ല വെള്ളം ഉണ്ടോ വെള്ളം ഇയ്യാ ഇതുണ്ടോ ആ പാറക്കൊന്നും നനച്ചല്ല ലാങ്ക. നമ്മളെപ്പോഴും നെവറാക്കി ഇല്ല ലാങ്ക, നിങ്ങളെ അഭിപ്രായം എന്താ?
ഞാൻ തന്നെ ആള് കാലിയാണ്.
ആ ഫുള്ള് നെവറാക്കരുത്, ആൾ കാലിയാവും. ഏഹ് നമ്മളെന്ത് ചെയ്യണം, ചെറിയ കിണറാണ് വലിയ കിണറാണെന്നൊന്നും നമ്മൾ നോക്കണ്ട. വെള്ളം അടിച്ചിട്ട് സെറ്റപ്പ് ആക്കും, ഒന്ന് സെറ്റപ്പ് ആക്കിടാ. ഓക്കെ, നമ്മൾ ധൈര്യത്തിൽ അതിൻ്റെ അടിയിൽ ഇറങ്ങി കളിക്കാനുള്ളതാണ് ഇത്. അങ്ങനെ മക്കളെ എല്ലാം വെള്ളമൊക്കെ അടിച്ച് സെറ്റാക്കി കോണി വെച്ചിട്ടാ സംഭവം.
ഇത് റൊട്ടേറ്റ്
നമ്മളെ കോണി വേറെ ലെവലാട്ടാ.
ഇതും കുടിക്കണം, ഈ കല്ലും കുടിക്കണം.
കോണി വെച്ച് കംപ്രസറിൻ്റെ ഒരു മറ്റേ കൊള്ളി ഇതുണ്ട്, ഒരു കുറ്റി അടിക്കണ കംപ്രസറിൻ്റെ കുറ്റി ആ ഉണ്ട് എടുത്താണ് വള്ളത്തിൽ ഇറങ്ങി കിടക്കുന്നുണ്ട്. എവിടെ നോക്കാണി? ഞാൻ ഇറങ്ങല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയാണ്ട് ഇറങ്ങിക്കോളാം.
അത് ഇറങ്ങട്ടോ. വെള്ളത്തിലാ ഇറങ്ങി.
അതല്ല, വേറെ എന്തുണ്ട് സമീറെ, കുറച്ച് വെള്ളം അടിച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടി സുഖമാവും.
ആയിക്കോട്ടെ, വേണ്ട വെള്ളം ഡ്രമ്മല്ലേ ഇപ്പോൾ കയറുള്ളൂ.
ആ
അപ്പോൾ എന്തായാലും വൃത്തിയാക്കാളൊക്കെ വൃത്തിയാക്കി മക്കളെ, വൃത്തിയാക്കാളൊക്കെ ഫുള്ള് സെറ്റാക്കി.
വെള്ളം അടിച്ചാലേ വെള്ളം എന്നാലേ ഏ വെള്ളം അടിച്ചാലെന്നാലേ വെള്ളം അടിച്ചിട്ടല്ലാണ് അവിടെ അടിച്ചാലേ.
നീ ഏ ആ എന്നാ വെളിച്ചത്തിൽ തന്നെ അടിച്ചല്ലേ?
ആ ഒന്ന് വൃത്തി എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാ പോടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ഈ സൈഡ് പലകടിക്കണം. സംഭവം മനസ്സിലായി നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട് ഇതാ, ഈ കാണുന്ന റൗണ്ട് വെറുതെയാണ്, ഫ്രീ ആണ്. ഇവിടെ ഫുള്ള് പാറയാണ് അടിഭാഗം. ആ കാലത്ത് കളിച്ചതാണ്. അപ്പോൾ ഇവർക്ക് ഇത് ഒഴിവാക്കണം, ഇങ്ങനെ റോഡ് കെട്ടണം. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് സ്ലാബ് ഇടാനാണ്. ഞാൻ പറഞ്ഞത് അത്ര ചിലവ് വേണ്ട, അടിയിൽ ചെറിയൊരു ബീം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിന്മേൽ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫില്ലാക്കുക, അങ്ങനെ വണ്ടി വരും നല്ല സുഖമായിട്ട്. എവിടേക്ക് വണ്ടി വരും, എവിടേക്ക് വണ്ടി വരുന്നതെന്നാൽ ഇതിൽ കൂടി ഇതാ ഇവിടെ ഒരു വീട് വെക്കാനുള്ളതാണ് കേട്ടോ, ഇവിടെ ഒരു വീട് വെക്കാനുള്ളതാണ്. അവിടേക്ക് ഇതിൽ കൂടി സുഖമായിട്ട് വണ്ടി വരും കാക്കാന്ന് പറഞ്ഞപ്പോൾ ഓര് പറഞ്ഞു വളരെ സന്തോഷമായി ജയ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ശരിയായി കൊടുക്കട്ടാ. സംഭവം കുറച്ച് കെതിയുള്ള പണിയാണ്. ഏഹ് ഹൈറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമാണ്, കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കണ്ടെത്തണ്ടേ. അപ്പോൾ അതങ്ങനെ നന്നാക്കിക്കൊണ്ടേ ഇരിക്കണം. കണ്ട ആ ഭാഗം എന്ത് ചെയ്ത് ആ ഭാഗത്താണ് വെള്ളമുള്ള പർപ്പസ്. അപ്പോൾ ഈ ഭാഗം നമുക്ക് കെട്ടിയിട്ട് കോൺക്രീറ്റ് ഇട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം, ഇതിലേ നമുക്ക് എന്ത് ചെയ്യാ, ആ മൂല ഒന്നുകൊണ്ട് വെട്ടി കൊടുത്താൽ മതി. ഒരു പാ പാല എങ്ങനെയും കുടുക്കലാണ് ആവശ്യം.
ഇവിടെ ഒന്നും ഇവിടെ
ആ ഒരു പാലയും കൂടെ ഒട്ടടിച്ച് നടക്കുക ഇപ്പോൾ.
സ്ഥലം ചെയ്യാം.
ആ ഒരു പാല അവിടെ നിർത്തൽ ഭയങ്കര ടാസ്ക് കേട്ടോ മക്കളെ. ആ ഒരു പാല നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പണി തീരും. അതിന്മേൽ കോൺക്രീറ്റ് വാള് കോൺക്രീറ്റിൻ്റെ ഒരു പീസ് അടിക്കാനാണ്, സ്റ്റാർട്ടിങ് അടിക്കാനാണ് നിൽക്കണത്. ഈ മുട്ട് തരാം, മുട്ടിന് രണ്ട് ആണി ഞാൻ വളച്ചിട്ടിക്കണേ, ഒക്കെ ശരിയായി തരാം. അങ്ങനെ മക്കളെ ആ പാലതാ വളരെ വിദഗ്ധമായിട്ട് അവരോട് വെച്ചിട്ടാ ടൈറ്റാക്കിയിട്ട് അവിടെ വെച്ചിക്കണേ.
ഇനി ഒരു ഏറ്റവും വലിയ കമ്പി പിടിച്ചാണെങ്കിലേ ഏ അല്ല വേണ്ട, ഏറ്റവും വലിയ കമ്പി ആയാലും മതി.
ആ പറയേ. ആ ആ ഒരു കുത്തേറ്റാണ് നേ അത് പോയി.
ആ ആയിക്കോട്ടെ, കുത്തന്നോളാ. അത് അതിൽ നിന്നോളോ. ഏയ് ഒരു കുത്തട്ടെ.
തരാങ്ക കട്ടൻ ചായയും പയമ്പും പഴവും നാടൻ പഴം പെരയിലുണ്ടായത്.
ആ അവിടെ കാത്തിക്കാം.
ആയിരുന്നേ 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 എന്താ ഏ സാധനത്തി
ആയി അടുക്കല ഇടല്ല ഇടല്ല. ഒരു ഒരു സെക്കൻഡ് അവിടെ മുട്ട് അവിടെ മുട്ട് നോക്ക്.
ആയിക്കോട്ടെ, സാധനം ഉണ്ട്.
ഒരു പോയി ഒരു പൊസിഷനാണ് ചെറിയ പൊസിഷൻ.
കരട് വീകുമ്പോത്തിന് എടുത്ത് കുടിച്ചോളി.
ആ അവിടെ നിൽക്കട്ടെ. അതിനാ
മക്കളെ ഒരു ഒട്ടടിക്കാനുള്ള കഷ്ടപ്പാടാട്ടെ. ആ ഒട്ട് ഇതാ അരൂല് കണ്ട, ആ അരൂല് ജാമാക്കിയിട്ട് മുട്ടിതാ അതിന് കൊടുത്തിട്ട് ആ മുട്ട ഉണ്ട് ടൈറ്റാക്കി അടിക്കട്ടെ.
അത് നോക്കിച്ചേ.
അങ്ങനെ സെറ്റപ്പ് ചെയ്യട്ടാ മാഷല്ല.
ഇന്നലെ ഇന്നലത്തെ മരിച്ചത്
എന്തായാലും ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട് ഒഴിവാവണല്ലോ അങ്ങനെയൊക്കെ ആയിട്ട്. ആ മൂലൊക്കെ ചെറിയൊരു ഇതെന്തുണ്ട്, ഒരു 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 കഷ്ണം അവിടെ കിടക്കണം.
വെറുതെ
അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമായിട്ടത്. ടൈറ്റാക്കി വെച്ചാൽ ഇനി ബാക്കിൽ പീസ് ഇടാൻ പറ്റില്ല കേട്ടാ. ആ ഗ്യാപ്പ് ചെയ്യാ ഇനി. ഓക്കെ സെറ്റല്ല.
അപ്പോൾ സലാങ്ക വരണേ, പല വരണേ. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് ഇറക്കണം മക്കളെ. കയറുമ്മൽ കയറുമ്പോൾ സെറ്റപ്പ് ആക്കിയിട്ട് ഇറക്കി കൊടുക്കുകയാണ്. ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. അവർക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല, നമുക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇറക്കി കൊടുക്കുകയാണ്. ഓക്കെ എന്താ പാട്? ചൂട് ചൂടെന്താട്? ഞാൻ നല്ല ചൂടല്ലേ? ചൂടാണ്. അപ്പോൾ ആ സൈഡിൽ മുട്ട കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലും അതേപോലെ തന്നെ ഒന്ന് കൊടുത്തിട്ടാ. ഞാൻ എന്താ താഴത്തേക്ക് ഇറങ്ങാത്തേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ഇറങ്ങണ്ടെന്ന് പറയണത്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു ഒറു അവിടെ ഇട്ടിട്ടുണ്ടാ.
ആ ഒട്ട് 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 ഒട്ട്
അവിടെ ഒരു ഒറു നല്ലൊരു കരി ഇട്ടിട്ടുണ്ട്. അവിടെ വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് കാണാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടാ? എന്താ വെള്ളം ഇട്ടിന്, നല്ല വെള്ളാട്ടെ. സലാങ്ക എന്താ പാടാ ഉറ്റല്? ആ കാണിച്ചു കൊടുത്താണി. ആ മൂപ്പര കൊടുത്തണ്ടാ വെള്ളം ഇങ്ങനെ വരണേ. ആ ഒരിക്കലും അടക്കാൻ പാടില്ല കേട്ടോ കരു. ആ കരു അടിയാതെ നമ്മൾ പണിക്കണം കണ്ടാ വെള്ളം വരണണ്ട. മാഷാ അല്ലാ. നല്ല വെള്ളം ഉണ്ടായില്ലേ? ആ അതാ വെള്ളം വരണ നോക്കണി. ഉറ്റ് മേലെന്ന് ഉറ്റ കേട്ടോ വെള്ളം. ഒരിക്കലും ഈ വ ഇത് പറ്റൂല കേട്ടോ. എത്ര വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ഇത് പറ്റൂല എന്നുള്ള ഉറപ്പാട്ടാ. അത്ര ഓറുണ്ട് അവിടെ. ഇവിടെ നല്ലൊരു സെറ്റപ്പുള്ളൊരു കരുണ്ട് കേട്ടോ. കണ്ടാ അവിടെ കരുണ്ട് കേട്ടോ, നല്ലൊരു കരു മാഷാ അല്ലാ. വെള്ളം ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തൊന്നും ഉണ്ടാവില്ല, അത് പൊട്ടൂല കേട്ടോ. ആ കരു നിൽക്കുന്ന നമുക്ക് ഒരിക്കലും തോന്നണില്ല. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിക്കണ്, മറ്റേ ഡ്രില്ല് ചെയ്ത് കേട്ടോ. അതൊക്കെ ഡ്രില്ല് ചെയ്താണ്. ഇത് കണ്ടാ കാണിച്ചത് ജസ്റ്റ് ഇതാണ്ടാ ഇവിടെ പൊത്തിച്ചിക്കണ്. ഇത് ഇതാണ്ടാ ഇതൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് എല്ലാറ്റിനും തുള ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുറേ തുളകളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ തുള ഉണ്ട്, ഒക്കെ എടുക്കണം. ഇത് ഇതൊരു തുളയാണ്, ഒക്കെ എടുക്കണം കേട്ടോ. കംപ്ലീറ്റ് തുളയും എന്ത് ചെയ്യണം, അതിലൊക്കെ കമ്പി ഇടണം കേട്ടോ. കമ്പി ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് വാർക്കാൻ പാടുള്ളൂ. ഇത് എന്ത് ചെയ്യണം, ഇവിടെ ഒരു ലെയർ അടിച്ചതിൻ്റെ ശേഷം ബാക്കി പണി നമുക്ക് എടുക്കാം ഇൻഷാല്ലാ. അതിലാളെ അത് നല്ല റിസ്ക്കാണ്, നല്ല റിസ്ക്കാണ്, നല്ല ചൂടാട്ടോ ഇതിനുള്ളിൽ. ഇൻഷാല്ലാ ബാക്കി പല അടിക്കട്ടെ. ഓക്കെ, അങ്ങനെ മക്കളെ ഞങ്ങൾ ഏകദേശം അടികളൊക്കെ കഴിഞ്ഞിട്ട് അത്രയും റിസ്ക് എടുത്തിട്ടാട്ടോ അടിക്കണേ. കിണറ്റിൽ അടിനെ നല്ല ചൂടുമാണ് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങി കയറിയപ്പോൾ തന്നെ പെരും ചൂടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടുത്തെ അടി ഏകദേശം കഴിഞ്ഞ്. നാടൻ ജാക്കറ്റാ വെള്ളം കുടിക്കാനാ ഇത്ര വേണമെങ്കിൽ തരും. സലാങ്കാ ലാങ് ഫുള്ള് റെഡിയല്ല, കയറിയല്ല, തിരിച്ച് കയറിയല്ല. പാലക്കാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി അടിച്ച് ഒരു കോൺക്രീറ്റ് ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ ബീഡിങ് വെക്കണമായിരിക്കും. ഒരു ബീഡിങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഷീറ്റ് നിർത്താൻ വേണ്ടിയിട്ട് ഇനിയും കോൺക്രീറ്റ് വാളായിട്ട് വരാണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒരു ലെയർ കോൺക്രീറ്റ് ഇട്ട് എന്നിട്ട് പറഞ്ഞുതരാം. സാൻഡ് സിമെൻറ്റ് അല്ല എംസാൻഡ് മെറ്റൽ സിമെൻറ്റ് ചട്ടി സാധനമായിട്ട് വന്നിട്ട് പരമാവധി വണ്ടി എൻ്റെ അടുത്തേക്ക് നിൽക്കണം കിണറിൻ്റെ. ഈ മെറ്റൽ കയറ്റിക്കൊണ്ടുപോകണമെന്ന് ഈ വെയിലത്ത് ബുദ്ധിയല്ല ഇട്ടുണ്ടോക്കാണ്. ഈ കൊട്ടം വെയിലാ, ഈ വെയിലത്ത് അതൊന്നും ഒരു വളവല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാ, വണ്ടി എൻ്റെ അടുത്ത് കിടാ പരമാവധി ഡ്രമ്മിനെ ചാരിയിട്ടാണ് പോകണം. നമ്മളേ ഈ പൈപ്പ് എന്തിനാ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഞാൻ പൈപ്പ് കട്ട് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എന്താ പറയുക, നമ്മളിപ്പോഴത്തെ കാലത്ത് ഇപ്പം നല്ല ചൂടല്ല, മഴക്കാലം കൂടി നമ്മൾ പരിഗണിക്കണമല്ല. അപ്പം മഴക്കാലത്തെ പരിഗണിച്ചിട്ട് അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യണം, ഒരു പൈപ്പ് ഇട്ട് കൊടുക്കണം. അത് കട്ടായിക്കളെ വെച്ചിരാക്കാം.
ഇതൊക്കെ അടിയിലിടാനാ.
ഇത് അടിയിലിടുക. ഇതെന്താ അറിയോ, മഴക്കാലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതിൻ്റെ അടിയിൽ കൂടി വെള്ളം വരുക, പാറമ്മ കൂടി വെള്ളം ഒഴിച്ചു.
ആ ആ ആ
അപ്പോൾ ഈ വെള്ളമൊക്കെ കൂടി പാറമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയ മതിലൊക്കെ കൂടി യാള ഞാൻ ഇപ്പോൾ വരാൻ തന്നെ പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി മൂന്ന് പൈപ്പ് അവിടെ ഇട്ട് കൊടുക്കണം നമ്മൾ.
അപ്പം ഈ അപ്പോൾ വെള്ളം കിണറ്റിൽ ചാടുക.
വെള്ളം കിണറ്റിക്ക് ചാടൂല, പക്ഷെ ഇതൊരു എയർ പാസിങ്ങിനാണ്. മറ്റേ ഒന്നായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താവും, വെരി ഡേഞ്ചർ കളിയാവും.
ആ അങ്ങനെ അല്ല, അതിൽ കൂടി നമ്മളുടെ മണ്ണിൽ കൂടി ഈ
മണ്ണ് ഇതി കൂടി ഒന്നും ഇതിനുള്ളിൽ കൂടി മണ്ണ് പോണ മണ്ണാണ് പോയിക്കോട്ടെ, അതിക്ക് ആട് പോയിക്കോട്ടെ.
ആ അങ്ങനെയല്ലേ?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൈഡിൽ നിന്ന് മണ്ണ് ഇറങ്ങി പോവില്ല, സൈഡിൽ നിന്ന് മഴ പെയ്യുമ്പോൾ സൈഡിൽ നിന്ന് ഇറങ്ങി പോവില്ല മണ്ണ്.
ഏ ഉം.
അതിനകത്തൊന്നും ഉണ്ടാവില്ല, ഒരു എയർ പാസിങ്ങിനാണ്.
ഉം. വീഡിയോ ഉണ്ട്, ആളുണ്ട്.
ആ വീഡിയോ കണ്ടമാനുണ്ട്. മീറ്ററിന്റെ എന്ത് ചെയ്താ, ഇത് പതിനാറ് എം എമ്മിന്റെ കമ്പിയാട്ടാ, പതിനാറിന്റെ കമ്പിയാണ്. ഇനി ഒരു പേടിയും പേടിച്ചിട്ടുണ്ടാ, പതിനാറിന്റെ സൂപ്പർ കമ്പിയാണ്. ഇതാക്കി ഇറക്കണം. സാധനം ഫുള്ള് സെറ്റാണ്. എന്താ പറയുക, നമ്മളാ കുയ്യെടുത്ത് അടിച്ചല്ല, അതിലൊക്കെ പതിനാറിന്റെ കമ്പി ഇറക്കി പന്ത്രണ്ട് എം എമ്മിന്റെ വിലങ്ങനെ ഇട്ടിട്ട് സ്ട്രോങ് ആക്കണം കേട്ടോ സാധനം. പതിനാറിന്റെ കമ്പി ഇടുന്നത് എന്തിനാന്ന് ചോദിക്കും. കാരണം വെള്ളത്തിലുള്ള വെള്ളം കുറച്ച് കാലം കഴിഞ്ഞാൽ പൊങ്ങി നിൽക്കും, അതിലെന്ത് ചെയ്യരുത്, റെസ്റ്റ് പിടിക്കരുത് വെച്ചിട്ടാണ് പതിനാറ് ഇടുന്നത് കേട്ടോ. അല്ല അപ്പം നമുക്ക് പതിനാറിന്റെ കമ്പി ഇടാൻ നമുക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇത് റെസ്റ്റ് പിടിക്കാൻ പാടില്ല. വെള്ളം പൊന്തി കഴിഞ്ഞാൽ വെള്ളത്തിലാണ് നിൽക്കാനുള്ളത്, അപ്പോൾ റെസ്റ്റ് പിടിക്കരുത് വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ഓക്കെ, ഫുള്ള് സെറ്റാക്കി തരാം. ഇനി ഇറങ്ങട്ടെ നീ മക്കളെ. നമ്മൾ ഏകദേശം ഈ ഭാഗതാ, ഈ ഭാഗം ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് തൂർക്കണം. ആ പൈപ്പാണ് ഞാൻ പറഞ്ഞാൽ ആ പൈപ്പ് അതേപോലെ ഇവിടെ ഒരു പൈപ്പ്, നടുവിലൊരു പൈപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. ഫുള്ളാണ് തൂർക്കുക. ഓക്കെ, അപ്പോൾ കാര്യം ഇത് പറ്റട്ടെ, കമ്പി പറ്റ കമ്പി തട്ടാ. ഓരോരോ കമ്പികൾ ഇങ്ങനെ വരുന്നുണ്ട്. കമ്പിൻ്റെ പർപ്പസ് നിങ്ങൾക്ക് മനസ്സിലായി മക്കളെ. കമ്പി ഇതാ, ഇതുണ്ട് ഇതുണ്ട് ഊര സാധനം. എന്നിട്ട് ഇതാ ഈ ഒരു കമ്പി ഭയങ്കര ചൂടിട്ട് മക്കളെ. ചൂട് എന്തിനാ അറിയോ? ഈ കമ്പി ഇതാ നേരെ ഇട്ട് കൊടുക്കട്ടതാ. കണ്ടങ്ങള് കണ്ടാ, അത്ര സെറ്റായിട്ടാ സാധനം സൂപ്പറായി. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഒഴിച്ചാണ്ട് നമ്മൾ ഗ്രൗട്ട് ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് വൃത്തി പണിയെടുക്കുക മാഷാല്ല. അതിനാണ് കായ്. ഏണ്ണ എത്ര എടുത്തിട്ട് പോകാ? ഏ ഏ കമ്പി ചെയ്തിട്ടാ പോന്നോട്ടെ പോന്നോട്ടെ, കമ്പി പറ്റാ. ആയിരുന്നേ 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 മക്കളെ, കമ്പി ആയിരുന്നേ മക്കളെ. ഇതാ ഇതിലൊക്കെ കമ്പിട്ടിട്ട കമ്പിട്ട് ഫുള്ള് സെറ്റാക്കി. ഇനി എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്യാനുള്ള പദ്ധതിയാണ്. പക്ഷേ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയൊക്കെ ഓട്ടല്ലേ, അത് പോകില്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ അപ്പം തന്നെ കുറച്ച് നാടൻ ചാക്ക് എടുത്തിട്ട് കിട്ടും പെരീന്ന്. എന്തായാലും പെരീന്ന് വരില്ല, അപ്പോൾ നാടൻ ചാക്ക് എടുത്തിട്ടപ്പോൾ അതിട്ട് അടക്കണം നമുക്ക്. പറ്റ പറ്റ സ്ഥലങ്കാ പറ്റ. നല്ല കഷ്ടപ്പാടാട്ടോ മക്കളെ, നല്ല കഷ്ടപ്പാടാ. പുറം നോക്കണി, അമ്മട്ടം വേർപ്പാട്ടാ, എമ്മട്ടം ഇമ്മട്ടം തന്നെ. അപ്പം ഇനി ഇതാ ഇത് കെട്ടിയിട്ടില്ല, ഇത് കാണാൻ തമ്മ കുത്തിയാലും ആടുകൂടെ പോകാത്ത രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഡ്രില്ല് ചെയ്താട്ടാ. ചിലയിടത്തൊക്കെ നമ്മൾ ബിറ്റടിച്ച് കയറ്റിന്, കാരണം നല്ല ചെരിവായതുകൊണ്ട് ബിറ്റ് എന്ത് ചെയ്ത് നമുക്ക് ഇതാക്കാൻ പറ്റിയിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്താട്ടി തരാം, ചിലയിടത്തൊക്കെ ബിറ്റിട്ട് കെട്ടിക്കണേ, ചിലയിടത്തൊക്കെ ഡ്രില്ലിട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കമ്പി രണ്ട് മൂന്ന് കമ്പിയും കൂടി ഇടാണ്ട്. അപ്പോൾ ഞാൻ അതെന്താ ഇടാത്തതെന്ന് ചോദിക്കണ്ട, ഇതാ ഇവിടെ ഇട്ട് അപ്പം കിട്ടും. എൻ്റെ മക്കളങ്ങളെ ഫുള്ള് ബിറ്റ് കെട്ടി ഉഷാറാക്കി. പിന്നെ ഇങ്ങോട്ട് ഇവിടെ പന്ത്രണ്ടിന് കമ്പി കെട്ടിയിട്ടാ. പിന്നെ അടിക്ക് എന്ത് ചെയ്ത് ഇങ്ങനെ ബിറ്റ് കെട്ടി കൊടുത്തിട്ട് ധൈര്യത്തിനൊരു സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ. പക്ഷേ നിങ്ങൾ പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പക്ഷേ ഏതെങ്കിലും കാലത്ത് ഇതിൽ പൊട്ടിക്കലോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പണിക്കൊരു കോട്ടം വരരുതെന്നാണ് നമ്മളെ ഉദ്ദേശം. ഓക്കെ, സെറ്റല്ലേ നിങ്ങൾ പറഞ്ഞാണ് ഇനി കാര്യങ്ങൾ സെറ്റല്ലേ? എന്താ പാടെ പോകാൻ മസ്ബൂത്തല്ല? ആ അതാണ്, അതിനാണ് കൈ. ആ പോവില്ല. അങ്ങനെ മക്കളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, മൂന്ന് പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിരിക്കണെന്ന്. അത് കണ്ടില്ല, ഇതിൻ്റെ എയർ പോകാനുള്ള പൈപ്പാട്ടത് ഒരേ അളവിന് കട്ട് ചെയ്താണ് അവിടെ വെച്ച് കൊടുത്താണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ വെച്ചോട്ടെ, ഇല്ലെങ്കിൽ വേണ്ടതിനു. അടിയിൽ എന്തെങ്കിലും ഇത് കെട്ടി ഫുള്ള് കെട്ടി കോൺക്രീറ്റ് വാളാക്കി പോകും. കുറച്ച് വയറ്റിൽ കോൺക്രീറ്റ് വാളിടും, ബാക്കിയൊക്കെ കെട്ടി പോകും. അപ്പോൾ ഇതിൻ്റെ എയർ തള്ളാൻ വേറെ ഒരു പ്രശ്നം വരാൻ പാടില്ല. അതിനാണ് ഇത് ഇടുന്നത് കേട്ടോ. ഇനി കെട്ടിൽ ഓരോന്ന് ഇട്ട് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ആണ് തുടങ്ങിയിട്ട മൂന്ന് പൈപ്പ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പാട്ട അങ്ങോട്ട് വേണോ? എടുത്തോ എടുത്തോളി. പാട്ടാ നേരെ ഞാൻ നനക്കാൻ വേണ്ടി പാട്ട വാങ്ങിട്ടെ. ഈ പാട്ട ഇരിക്കുന്നുണ്ട്, പാട്ടെടുത്തോളൂ കേട്ടോ. ഒരു ലെയർ ഫുള്ള് പെർഫെക്റ്റ് ആക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് ഇട്ടിട്ടാ. അപ്പോൾ അപ്പുറത്തേക്ക് കച്ചറകളെ കാര്യങ്ങളൊന്നും പോയിട്ടിട്ടാ. നോക്കണേ, ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടാ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞ കരുവതാ ഇപ്പോഴും വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കട്ടോ അവിടെ. അതെയാ, ഫുള്ള് സെറ്റായിട്ട് വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം അങ്ങനെ വരുന്നുണ്ട് വരും. ആ കരുവനെ മതി ഇവർക്ക്. നിങ്ങൾ ഓക്കെ ഇൻഷാല്ലാ. ഘടികാരത്തിന് എന്ത് ചെയ്യണം? കല്യാക്കണം. വലിയ പാടന്നെയാണ്. അപ്പോൾ കോൺക്രീറ്റ് ഇട്ട ഒരു ഭാഗം അങ്ങനെ സൂട്ടായി കൊടുക്കണ്ടാ, ബാക്കി തയ്യൂല. മൂന്ന് പൈപ്പ് അവിടെ ഇട്ട് കിട്ടാ വണ്ടിയിലാ. പൈപ്പ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് എല്ലാം സെറ്റായി, സാധനം തയ്യൂല. അപ്പോൾ സലാങ്ക അടുത്തിടാ. വണ്ടി ഇവിടെ എത്തിയാണ് വലിയ ഗുണം കേട്ടോ. അടുത്ത ഇഞ്ഞും കൂട്ടണം, കൂട്ടിഞ്ഞും ഇറങ്ങണം. ബീഡിങ്ങിനുള്ള കൂട്ടാട്ടാ. ഏഹ് കൂട്ടിങ്ങനെ ഇടാണ്. പിന്നെന്താ പറയുക, ബീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കൽ നിർബന്ധമാണ്. കണ്ടില്ല, അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിരുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്ത് ബീഡിങ് ഇട്ട് കൊടുത്തിട്ടാ. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാലോ എന്തിനാണ് ബീഡിങ് ഇടുന്നതെന്ന് മനസ്സിലായില്ല. ഇത് നമുക്ക് നാളെ ഷീറ്റ് ചാരുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയും അതിന്മേൽ പണിയുണ്ട്. അതിൻ്റെ കമ്പി ഇനിയും കമ്പിയൊക്കെ കെട്ടി ഫുള്ള് സെറ്റപ്പ് സെറ്റപ്പാക്കി വാർക്കളാണ്. ഒക്കെ.